കൊരട്ടിയിൽ സൈക്കിൾ യാത്രികൻ കാറിടിച്ച് മരിച്ചു. കൊരട്ടി നയാര പെട്രോൾ പമ്പിന്റെ മുമ്പിൽ സൈക്കിൾ യാത്രികൻ കാറിടിച്ചു മരിച്ചു. ബംഗാൾ സ്വദേശി അമ്പത്തൊന്ന് വയസ്സുള്ള സ്വാഭാൻ മണ്ഡൽ ആണ് മരിച്ചത്. നിയന്ത്രണം വിട്ട കാറ് സൈക്കിളിൽ ഇടിക്കുകയും തുടർന്ന് നിർത്തിയിട്ട ചരക്ക് ലോറിയുടെ പിന്നിൽ ഇടിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ പെട്ടാണ് സൈക്കിൾ യാത്രികൻ മരിച്ചത്. അപകടത്തിൽ കാർ യാത്രികർക്കും പരിക്കുപറ്റി. പാലക്കാട് കള്ളിക്കാട് സ്വദേശികളായ നീത ഫർസിൽ നാൽപ്പത് വയസ്സ്, താറാമോനി സോറിൻ പതിനെട്ട് വയസ്സ് ഇവരെ കറുകുറ്റി അപ്പോളോ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാറ്. അപകടത്തെ തുടർന്ന് രക്തവും ഓയിലും തളം കെട്ടിക്കിടന്നത് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. ചാലക്കുടി അഗ്നിരക്ഷാ നിലയത്തിലെ senior fire rescue officer Aneesh M എസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം.